Correct shoot. വാ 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 വാ, എന്നാ ഓട്ടം, വാ. കിടുക്കൻ കിടുക്കൻ ഐറ്റമാണത്. ആ അടിപൊളി. ഇത് എവിടെയാണ് കൊണ്ടുവന്ന് പോലും അറിയില്ലല്ലേ. എൻ്റെ തലയുടെ ഭാഗത്ത് അവിടെ കൊണ്ടാക്കണം കേട്ടോ. അയ്യോ അയ്യോ എൻ്റെ മോനെ, എന്തോ ഓട്ടം ഓടറ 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 ഓടറ. ചവറിലെ ചപ്പിലെന്തോ ഉടക്കിയിട്ടുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതേ, നമ്മളിന്ന് ശരിക്കും പറഞ്ഞാൽ പിസ്റ്റൾ ക്രോസ് ബോട്ട് ഒരു വീഡിയോ ചെയ്യാലാന്ന് ഓർത്ത് ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത്യാവശ്യം സ്പോട്ടിൽ വന്നപ്പോൾ മീനുണ്ടായിരുന്നു. പക്ഷേ മഴ പെയ്തിട്ട് കുറച്ചു നേരം നമ്മൾ കയറി നിൽക്കുമായിരുന്നു. ഇപ്പോൾ ദേ ചെറുതായിട്ടൊന്ന് മഴ ഒതുങ്ങിയിട്ടുണ്ട്. ഇത് കണ്ട, മഴ പെയ്തോണ്ടിരിക്കുവാണ്. ഇതേ വലിയ മീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സൈസാണ്. പക്ഷേ ഈ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്ക് ഒന്ന് രണ്ട് മീനെങ്കിലും നമുക്ക് ഷൂട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ദേ പിസ്റ്റൾ ക്രോസ് പോലെ നമ്മൾ ദേ ഓട്ടോമാറ്റിക്കലിൻ്റെ ഡാറ്റ ഒക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെസ്റ്റ് മൗണ്ടിലായിരിക്കും കേട്ടോ നമ്മൾ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. എത്രത്തോളം നമ്മൾ കാസ്റ്റിങ്ങിന് മാത്രമാണ് നേരത്തെ ചെസ്റ്റ് മൗണ്ടിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ക്രോസ് ബോയിൽ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഏകദേശം നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം വ്യൂസ് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക, നമ്മൾ ചെസ്റ്റ് മൗണ്ടിൽ വെച്ചിട്ട് ക്രോസ് ബോ ഷൂട്ട് ചെയ്യുമ്പോൾ എത്രത്തോളം ബെറ്റർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും മഴ കൂടും മുമ്പ് എന്തായാലും ഒന്ന് രണ്ട് മീനൊക്കെ നമുക്ക് അടിക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല വെള്ളം കയറി നല്ല ഏറ്റം കയറി നിറഞ്ഞു നിൽക്കണം കേട്ടോ. ഞാൻ ഇത്ര നാൾക്കിടയിൽ ഇവിടെ ഫിഷിങ്ങിന് വന്നിട്ട് ഏറ്റവും കൂടുതൽ വെള്ളം കാണണം ഇന്നാണ്. നല്ലോണം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. പക്ഷേ മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. ഈ വെള്ളം മഴ പെയ്യുന്നതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് ഒന്ന് രണ്ട് മീനെങ്കിലും ക്യാച്ചപ്പ് ചെയ്യണം. ഇപ്പം ഇന്ന് പുതിയ പോളറൈസർ ഗ്ലാസ്സാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ പുത്തൻ ഗ്ലാസ്സാണ് വെച്ചിരിക്കുന്നത്, വെയിറ്റ്ലെസ് ആയിട്ടുള്ള പുതിയ ഗ്ലാസ്. അതുപോലെ തന്നെ മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. എന്നാലും നമുക്ക് ക്രോസ് ബോയിൽ നമുക്ക് ലോഡ് ചെയ്തതിന് ശേഷം ഒന്ന് രണ്ട് ഷൂട്ട് ചെയ്യാം. ഇന്ന് മഴയൊക്കെ നിറഞ്ഞ മുണ്ടുടുത്തുണ്ടാ പോന്നിരിക്കുന്നത്. അപ്പോൾ വണ്ടി നമ്മളവിടെ വെച്ചിട്ടുണ്ട്. കിട്ടുന്ന മീൻ എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും വരാലൊക്കെ പൊങ്ങുന്നുണ്ട്. പിന്നെ തിലോപ്പിയാണ് കൂടുതൽ പൊങ്ങുന്നത്. അപ്പോൾ എന്തായാലും ചെസ്റ്റ് മോഡൽ സെറ്റ് ചെയ്യുവാണ്. എന്നിട്ട് നമുക്ക് ഒന്ന് രണ്ട് ഷൂട്ട് ചെയ്ത് നോക്കാം കേട്ടോ. മീൻ ഒന്ന് രണ്ടെണ്ണം കാണുന്നുണ്ട്. പക്ഷേ അവന്മാർ ഇച്ചിരി ഹൈഡായിട്ടാണ് നിൽക്കുന്നത്. ഈ വെള്ളം വീഴുന്ന കാരണം നമുക്ക് ക്ലിയർ അല്ല. എന്തായാലും നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. എന്തായാലും ഒന്ന് രണ്ടെണ്ണമെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് എല്ലാം നല്ല സെറ്റാക്കി വെച്ചേക്കണം. മഴ വീഴുന്നുണ്ട് കണ്ട, നമ്മുടെ ക്രോസ് ബോയിലൊക്കെ വെള്ളം വീഴുന്നുണ്ട് ശരിക്കും. ഓക്കെ, അപ്പോൾ ചെറിയൊരു ചാറ്റലേ ഉള്ളൂ. ഇപ്പം എന്തായാലും ജസ്റ്റൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നുണ്ട്. നോക്കിയാലോ നമുക്കൊന്ന്. സാധാരണ നമ്മൾ വലിയ മീനെ നോക്കി മാത്രമാണ് ഷൂട്ട് ചെയ്യാറുള്ളത് കേട്ടോ. എന്ന് വെച്ചാൽ വലുതിനെ നോക്കാൻ ചാൻസ് കുറവാണ്. വലുത് കണ്ടില്ലെങ്കിൽ ചെറുതെങ്കിൽ ചെറുത്. കാരണം മഴയൊക്കെ ആയതുകൊണ്ടേ എത്രത്തോളം ബെറ്റർ ആയിരിക്കും നമ്മൾ ഷൂട്ടെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ദേ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇതിട്ട് കൊടുത്തേക്കട്ടെ കേട്ടോ. ബോയിൽ ദേ ഇവിടേക്കാണ് തേക്കേണ്ട സ്ഥലം കണ്ട ഈ ഒരു സ്പോട്ടിൽ നിന്ന് ഇവിടെ നിന്ന് ഇവിടം വരെ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് തേച്ച് കൊടുക്കണം. കാരണം നമ്മുടെ സ്ട്രിങ് ഓടുന്ന ഭാഗമാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ല സ്മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് തേച്ച് കൊടുക്കുന്നത്. നമ്മുടെ ബോവാക്സ് കേട്ടോ, ബോവാക്സ് തീരാറായിട്ടുണ്ട്. നമ്മൾ അപ്പോൾ എന്തായാലും ഒന്ന് ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ മച്ചാൻ പറഞ്ഞേ, ഞാൻ ഒന്ന് ലോഡ് ചെയ്യുവാണ്. എൻ്റെ മോനെ അടിപൊളി. ഓക്കെ, ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ആരോസ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷൂട്ട് ചെയ്യാം. കുഴപ്പമില്ലെന്ന് തോന്നുന്നു, നമുക്ക് നല്ല രീതിയിൽ വ്യൂസ് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് മീനെ കണ്ടാൽ മതി. മീനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം കേട്ടോ. മീൻ എവിടെയാണ് ക്യാച്ചപ്പ് എന്നുള്ളത് നോക്കിയാക്കട്ടെ. മറ്റൊന്ന് ട്രിഗർ ലോക്ക് നമുക്ക് മാറ്റാനായിട്ട്. ആ ലോക്ക് പിന്ന് പൊങ്ങിയിട്ടുണ്ട്. ലോക്ക് പിൻ ഇപ്പോഴാണ് പൊങ്ങിയത് കേട്ടോ. ഞാൻ ആദ്യം വെച്ചപ്പോൾ ഇച്ചിരി ജസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ട്രിഗർ ലോക്ക് മാറ്റിയിട്ടില്ല കേട്ടോ, ഞാൻ ട്രിഗർ ലോക്ക് മാറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇതെനിക്കിപ്പോൾ കാണുമ്പോൾ ഒരു ഗെയിം കളിക്കുന്ന ഒരു മൂഡാണ് കേട്ടോ. കാരണം ഒരു ആനിമേഷൻ ഗെയിം കളിക്കുന്ന പോലെ ഉണ്ട്. എന്നാലും ഇച്ചിരി കൂടി ക്ലിയർ ആണെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊരു ഗണ്ണും ഫ്രണ്ടിലേക്കുള്ള വ്യൂസും മാത്രമേ കാണുന്നുള്ളൂ. ആ ദാണ്ടടാ ഒരുത്തൻ വരുന്നുണ്ട് കേട്ടോ. ഡീപ്പറാണ് ഇച്ചിരി, അത് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. എന്നാലും ഞാൻ ഷൂട്ട് ചെയ്യുവാണ് കേട്ടോ. അവൻ ഇങ്ങോട്ട് നോക്കിയാൽ നിൽക്കുന്നത്, അതാണ് ഞാൻ ഷൂട്ട് ചെയ്യാത്ത കേട്ടോ. അവനൊന്ന് നമ്മുടെ നേർക്കുന്ന തിരിയുമെന്നുള്ളത് നോക്കട്ടെ. നാടൻ തിലോപ്പി ഇപ്പുണ്ട്, ഗിഫ്റ്റപ്പം നിൽപ്പുണ്ട്. നാടൻ അടിച്ചാലാ, നാടൻ അടിക്കണം നമുക്ക് കറി വെക്കാമാണ്. പക്ഷെ നാടൻ ഇച്ചിരി മുഴുത്തതായിരുന്നു. പക്ഷെ അവൻ എങ്ങോട്ടോ പോയി കേട്ടോ, കണ്ടില്ല. പക്ഷെ അവിടെ നിൽക്കണത് അധികം വലുതൊന്നും അല്ല കേട്ടോ, ചെറിയ ടൈപ്പാണ്. തന്നെ ചെറുതെങ്കിൽ ചെറുത് നമുക്ക് ഒരെണ്ണം അടിച്ചാലേ. എല്ലാം പല പല പൊസിഷനിലേക്ക് മാറിക്കളഞ്ഞു കേട്ടോ. എല്ലാവന്മാരും നേരെ നേരെ നിൽക്കുമായിരുന്നു. പക്ഷെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം ചെറിയ ടൈപ്പായിരുന്നു. അതുകൊണ്ട് അവിടെ നിൽപ്പുണ്ട് കേട്ടോ, ഒരുത്തൻ അവിടെ നിൽപ്പുണ്ട്. നമുക്ക് നോക്കട്ടെ, തിരിയുമെന്ന് നോക്കട്ടെ. Off, good shoot, good shoot. ഒരെണ്ണത്തിൻ്റെ കൊണ്ടിട്ടുണ്ടേ, ഒരെണ്ണത്തിൻ്റെ കൊണ്ടിട്ടുണ്ടേ. ആ ഒരുത്തനുണ്ട് കേട്ടോ. അതെ ക്ലിയർ ഷൂട്ടായിരുന്നു. അവൻ എവിടെയാണ് കൊണ്ടുവന്ന് പോലും കണ്ടില്ല. ചെറുതാണെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ആ വലിയ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു മീനാണ് കിട്ടിയിരിക്കുന്നത്. അതെ കണ്ടാ, അവൻ ഇച്ചിരി പൊങ്ങി നിന്നതുകൊണ്ട് തന്നെ അവൻ നല്ല അടിപൊളിയായിട്ട് ക്യാച്ചപ്പായിട്ടുണ്ട്. അപ്പോൾ ഇവന് നമുക്കിവിടെ അഴിച്ചിടാം കേട്ടോ. വലിയ വലിയ സൈസൊന്നുമല്ല കേട്ടോ, ഏകദേശം ഒരു 350 ഗ്രാം 400 ഗ്രാം വരുന്ന സൈസുള്ളതില്ല. നമ്മുടെ ക്രോസ് ബോ നമ്മൾ സേഫ്റ്റി ആയിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവനൊന്ന് പതുക്കെ അഴിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ഓക്കെ, ഇത് കണ്ട അടിച്ചാക്കണ നോക്കിയുണ്ട്. പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്ന്, ചെറിയൊരു പൊസിഷനിലെ കൊണ്ടുള്ളെങ്കിലും പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്ന് വീഡിയോ എടുത്തിട്ടിരിക്കണേ. എവിടെ പോയി?
വിളിക്കാനായിട്ട് കൊച്ചിനെ വിളിക്കാൻ കഴിഞ്ഞ 11:30 വരെ ഉള്ളല്ല.
ആ കഴിഞ്ഞ പരീക്ഷയായിരുന്നല്ലേ? ആ അത് അവിടെ അവന് 3 മണിയാകുമ്പേ കഴിയുള്ളൂ കൊച്ചിന്.
എവിടെയാണ്?
അത് തന്നെ ഇവിടെ സെൻറ്റ് ടെസ്റ്റിൽ. ആ ഇപ്പൊ തുടങ്ങിയുള്ളൂ. മഴ കാരണം കുറച്ച് ഇതായി പോയെന്ന്. ആ മഴ നല്ല മഴയായിരുന്നു, അതാണ് കുറച്ച് നേരം ഞാൻ ഇവിടെ നിൽക്കണായിരുന്നു. ഇല്ല, ഇതിപ്പോ കുഞ്ഞ് വലുതായി വന്നതേ ഉള്ളത്. ഇത് 2-3 മാസത്തിനിടക്ക് വീണാക്കണ കുഞ്ഞിപ്പോൾ വലുതായി വന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. ദേ നമ്മുടെ ചേട്ടനാണ്. ചേട്ടൻ എപ്പോഴും ഇവിടെ നമ്മ മീൻ പിടിക്കാൻ നേരത്ത് വന്നു. നമ്മുടെ ചേട്ടനെ, ചേട്ടൻ കൊച്ചിനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്ന വഴിയെ മീനുണ്ടായിരുന്നു. ഞാൻ രാവിലെ കൊച്ചിനാക്കിയിട്ട് വരുമ്പോൾ മീൻ നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഷൂട്ട് ചെയ്യാനായിട്ട് ഇറങ്ങിയത്. പക്ഷെ മഴ പെയ്ത കാരണമേ കുറച്ച് നേരം ഇതായിപ്പോയി. പിന്നെ അതേ മീൻ ഓരോന്നോരോന്ന് വന്നു. ഇപ്പോൾ ഇത്ര നേരം എരണ്ട കടന്ന് ഓടിയായിരുന്നു ഇവിടെ. അത് മഴ ഒന്ന് ഇതായി നിൽക്കണേ. ഇപ്പം ഈ ആ തെളിവിന് ഇച്ചിരി നേരം ഒരു 1-2 മീനെ പിടിക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാ. അതുകൊണ്ട് ഒരു തിലോപ്പി അവിടെ പൊങ്ങിയിട്ടുണ്ട്. അടുത്തേക്ക് എന്നാ താന്ന് കളയും. അവൻ അത്യാവശ്യം പൊങ്ങനെ നിൽക്കുവാണ്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഷൂട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഒയ്യോ, കൊണ്ട് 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 അടിപൊളി. എവിടെയാണ് കൊണ്ടുവന്നതെന്ന് അറിയില്ല. ദേ അവൻ ഓടി ഇതിൻ്റെ അടിയിലേക്ക് പോണ. അയ്യോ ദേ ദേ, ദേ. എൻ്റെ മോനെ എന്തൊരു ഫൈറ്റാണ്. ഞാൻ ക്രോസ് ബോൺ താഴെ വെക്കുവാണ്. അവന് ഇതിൻ്റെ അടിയിലോട്ടാണ് കയറിയാക്കണം. അടിയിൽ ഇപ്പോൾ ഉടക്കി കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി മേടിക്കും നമ്മൾ. ആ ദേ. ആ ക്ലിയർ ഷോട്ടാണ് കേട്ടോ, അടിപൊളി സെൻറ്റർ ഷോട്ടാ. അതെ, അത് സൈസാണ് കേട്ടോ. അത്യാവശ്യം നമ്മൾ നേരത്തെ കിട്ടിയ സൈസാണ്. ഏകദേശം ദേ കണ്ട കാല് വെച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം നമ്മുടെ കാലിൻ്റെ സൈസ് ഏകദേശം ഒരു അര കിലോത്തിന് മേലുണ്ട് കേട്ടോ. സെൻറ്റർ ഷോട്ടാണ്, വലിയ കുഴപ്പമില്ല. നമ്മുടെ ക്രോസ് ബോ സേഫായിട്ട് വെച്ചതാണ് കേട്ടോ താഴെ. കാരണം ഇവൻ അതിൻ്റെ അടിയിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഈ കോൺക്രീറ്റിൻ്റെ അകത്ത് ഉരഞ്ഞ് സൈഡിൽ ഉരഞ്ഞ് പൊട്ടിപ്പോകും നമ്മുടെ ബ്രൈഡ്. ചെറിയൊരു വെയിറ്റ് കിട്ടിയാലും നമ്മുടെ ബ്രൈഡ് കോൺക്രീറ്റിൽ ഉരഞ്ഞ് പെട്ടെന്ന് പൊട്ടും. അത് കാരണം ഞാൻ ക്രോസ് ബോ താഴെ വെച്ച് നൂലെ പിടിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇവനെ നമുക്ക് നമ്മുടെ ബാഗും വണ്ടി അവിടെ ഇരിക്കുന്നു, അപ്പോൾ അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പിസ്റ്റൾ ക്രോസ് പോലെ രണ്ടാമത്തെ മീൻ. ഓക്കെ, അപ്പോൾ ഇവനെ കൊണ്ട് നമുക്ക് അഴിച്ചിടാം കേട്ടോ. ഇപ്പം മഴ ഒരുമാതിരി ഒതുങ്ങിയിട്ടുണ്ട്. ഇതേ നമ്മളന്ന് ഞണ്ടിലടിച്ച സ്ഥലവും മറ്റേ വലിയ വരാലിനൊക്കെ അടിച്ച സ്പോട്ടാണിത്. ഇപ്പോൾ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏറ്റവും കറക്റ്റ് വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ ഈ തോട്ടിൽ നിന്ന് ചെറിയൊരു കലക്കൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു കണ്ടം അപ്പുറത്തെ കണ്ടത്തിലൊക്കെ മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. ഇപ്പം മഴ കുറഞ്ഞാക്കുന്നതുകൊണ്ട് ചിലപ്പോൾ മീൻ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ ചെന്നിട്ടൊക്കെ 2-3 മീൻ കൂടെ ഷൂട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അങ്ങോട്ട് പോകാം, നമുക്ക് മൂവ് ചെയ്യാം. ഓക്കെ, ഇത് നിൽപ്പുണ്ട് കേട്ടോ, നോക്കട്ടെ. ആ കൊണ്ടിട്ടുണ്ട് കേട്ടോ, അടി അട്ടി കൊണ്ടിട്ടുണ്ട് കേട്ടോ. ക്രോസ് ബോ ഞാൻ ഇവിടെ ഒന്ന് വെക്കുവാണ്, സേഫ്റ്റി. മീനടി ഇതില്ലേ, മീൻ നൂലെ കിടക്കുവാണ്. അയ്യോടാ, ഇത് ഹെവിയാണെന്ന് തോന്നുന്നു കേട്ടോ, കുറച്ച് നല്ല വെയിറ്റ് പിടിക്കണുണ്ടല്ലോ. എന്തോ സാധനത്തിൽ ഉടക്കിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഡാർട്ട് പാസ് ചെയ്ത് അപ്പുറം പോയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഉടക്കിയിട്ടുണ്ട്. എന്തോ ചവറിലെ ചപ്പിലെന്തോ ഉടക്കിയിട്ടുണ്ട്. ആ അത് ആ ഡാർട്ട് ഇങ്ങനെ കൊളുത്തി കിടക്കണം കേട്ടോ, അതിങ്ങോട്ട് പോരും.
ജസ്റ്റ് നമുക്കൊന്ന് താഴത്തോട്ട് ഇറങ്ങേണ്ടി വരും. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത സ്ഥലമാണ്. ആ ഡാർട്ട് ജസ്റ്റ് ഒന്ന് ഉടക്കി കിടക്കണം കണ്ടതേ, മീൻ പോന്നിട്ടുണ്ട് കണ്ട, അടിപൊളി. അപ്പോൾ അതെ നമ്മുടെ മൂന്നാമത്തെ മീൻ, അതും ആകാശം കുഴപ്പമില്ലാതെ സെൻട്രൽ ഷോട്ട് തന്നെയാണ് മീനിൻ്റെ കൊണ്ടിരിക്കുന്നത് കണ്ട. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് മീനാണ്. ഡാർട്ട് മൊത്തം ഇപ്പുറത്ത് വന്നിട്ട് ഇത് വിടർന്നതിന് ശേഷമേ ആ മടലയിൽ ഇങ്ങനെ കൊളുത്തി കിടക്കുക വന്നിട്ട് ഒരു ഓല മടലായിരുന്നു, അതാണ് അത്ര ഉടക്ക് വന്നത്. കുഴപ്പമില്ല, ഏകദേശം ഒരു 350-400 ഗ്രാം സൈസ് വരുന്നത് കേട്ടോ. മുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ തിലോപ്പിക്ക്. മഴ പെയ്തുകൊണ്ടായിരിക്കുന്നത്. മുട്ട എൻ്റെ മേത്ത് ചെറുതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ മുട്ട തന്നെ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, വായിലൊന്നും കാണുന്നില്ല, വയറ്റിലായിരിക്കും ചിലപ്പോൾ മുട്ട. ഓക്കെ, അപ്പോൾ ഇവനെ നമുക്ക് അഴിച്ചെടുക്കാം. ക്രോസ് ബോ ഞാനിവിടെ സേഫാക്കി വെച്ചതാണ്. ആദ്യം തന്നെ സഞ്ചിക്കത്തേക്ക് മീനെ ഞാൻ ഇടുകയാണ്. മീനെ ഇട്ടിട്ട് നമുക്ക് അഴിച്ചെടുക്കാം. അതാകുമ്പോൾ സേഫ്റ്റി ആയിട്ട് കിടന്നോളും. നമുക്ക് അധികം വെയിറ്റും കാര്യങ്ങളും പിടിക്കേണ്ടി വരില്ല. അതെ, അഴിച്ചിട്ടുണ്ട്, മീൻ അഴിച്ചില്ലേ. ഓക്കെ, നമുക്കിങ്ങനെ സെറ്റ് ചെയ്തിട്ട് മഴ മാറി നിൽക്കുന്ന സമയമാണ്. മാക്സിമം നമുക്കൊന്ന് രണ്ട് മീൻ എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കാം കേട്ടോ. നേരത്തെ ഷൂട്ടിൽ നമ്മുടെ ആരോസിൻ്റെ ഹെഡ് ഇത് ഷാർപ്പിംഗ് ഒന്ന് പോയായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ താഴത്ത് തന്നെ കോൺക്രീറ്റ് സ്ലാബാണ്, അതിൽ ജസ്റ്റ് ഒന്ന് മടങ്ങിയിരിക്കുമായിരുന്നു. ജസ്റ്റ് ഒന്ന് ഷാർപ്പ് ചെയ്തിട്ടുണ്ട്. എന്നാലും വലിയ ഷാർപ്പിംഗ് അല്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് മീൻ അടിക്കാനായിട്ട് ആ ഒരു ഷാർപ്പിംഗ് മതി. ഓക്കെ, നമുക്ക് ക്രോസ് ബോൾ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ മീൻ അടിച്ച് കഴിയുമ്പോൾ ഇതേപോലെ ക്രോസ് ബോൾ ഇട്ട് വലിക്കാതെ നമ്മൾ മാക്സിമം ക്രോസ് ബോൾ എവിടെയെങ്കിലും സേഫ്റ്റി ആയിട്ട് വെച്ചിട്ട് സേഫായി വെച്ചതിന് ശേഷം നമ്മൾ മീൻ ആദ്യം വലിച്ച് കരയൊക്കെയായിട്ടാണ് നോക്കുക. അത് കഴിഞ്ഞ് കണ്ട ഇതേപോലെ നമ്മളെടുത്ത് ചുറ്റിയെടുത്താൽ മതി കണ്ട, നമുക്ക് സേഫായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. കാരണം നമ്മൾ ഈ ഒരു ഒറ്റ ലെഗുള്ള ഒരു റീൽ സീറ്റർ നമുക്ക്, അപ്പോൾ നമ്മൾ ഇതിലിട്ട് മീനെ വലിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ വെയിറ്റ് വരുമ്പോൾ ഇവിടെയൊക്കെ ചെറിയ ഷെയ്ക്ക് വരുന്നുണ്ട്. എനിക്ക് ആദ്യം പറ്റിയതാണ് ഇവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ ഷെയ്ക്ക് വന്ന് ഇവിടെയൊക്കെ ചെറുതായിട്ടൊരു ക്രാക്കിംഗ് ഒക്കെ വീണ് ചെറിയൊരു പൊട്ടലൊക്കെ വന്നിട്ടുണ്ട് ചെറുതായിട്ട്. ഓക്കെ, പറഞ്ഞാൽ കിട്ടി. വെറുതെ അവിടെ നിൽപ്പുണ്ടേ, അടിച്ചു നോക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ അടിയിലാണ്, പക്ഷെ കൊള്ളുമോ എന്നുള്ളത് അറിയില്ല. ഓ, എന്നിട്ട് കൊണ്ട് കേട്ടാ, അടിയിൽ നിന്നേച്ചവനാ. അയ്യോടാ, അവൻ വലിച്ചോണ്ട് നല്ല ഓട്ടം ഓടണുണ്ട്. അയ്യോ, ചെറിയ തിലോപ്പിയ കാരണം കേട്ടോ. ഞാൻ ഈ റീൽ സീറ്ററിൽ ഇങ്ങനെ താങ്ങി പിടിച്ചിട്ടാണ് ചുറ്റുന്നത്. പക്ഷേ ഡ്രാഗ് ഇച്ചിരി ലൂസാണെന്ന് എനിക്ക് തോന്നുന്നു. ഡ്രാഗ് ഇച്ചിരി പ്ലസ്സിലേക്ക് ഇട്ടേക്കട്ടെ. ഇവൻ വലിച്ചോണ്ട് ഓടുന്നുണ്ട്. അവൻ ചുറ്റിയിട്ട് ഇങ്ങോട്ട് കയറുന്നില്ല. ആ, പോരുന്നുണ്ട് പോരുന്നുണ്ട് പോരുന്നുണ്ട്, ഇപ്പം പോകുന്നുണ്ട്. ആ, കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം സൈസ് സാധനമാണ്. ഏകദേശം ഒരു അര കിലോ സൈസ് വരുന്നതാണ് കേട്ടോ. അടിപൊളി അടിപൊളി സാധനം കണ്ടാ. അത്ര ഡിസ്റ്റൻസിൽ നമ്മൾ അടിച്ചിട്ട് അവനെ കിട്ടിയോ നോക്കിക്കൊണ്ട് എത്ര ദൂരത്തുനിന്ന് അടിച്ചത് കണ്ടാ. അടിപൊളി സാധനം. ദേ ഏകദേശം അര കിലോ സൈസ് വരുന്ന അടിപൊളി ഒരു മീൻ. അടുത്ത് നമ്മുടെ പിസ്റ്റൾ ക്രോസ് വലി കയറിയിരിക്കുവാണ്. അടിപൊളി സെൻറ്റർ ഷോട്ടാണ് കേട്ടോ ഏകദേശം. അത് കണ്ട, ഇങ്ങനെ നമ്മൾ എയിം ചെയ്ത പോലെ തന്നെ കറക്റ്റ് സെൻറ്റർ ഷോട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അടി കാണിച്ചു തരാം കണ്ടാ, ഏകദേശം ഒരു അര കിലോ തന്നെ ഉണ്ട് കേട്ടോ. കണ്ട, സൈസ് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഇതിന് മുട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വായിന്നൊക്കെ ആ അതെ, വായിൽ മുട്ടയുണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെ നമ്മളറിയാനാ അല്ലേ വായിൽ മുട്ടയുള്ള കാര്യമൊക്കെ. ഓക്കെ, അപ്പോൾ അതെ മുട്ടയൊക്കെ താഴത്തൊക്കെ വീണിട്ടുണ്ട് കുറച്ചെന്ന് എനിക്ക് തോന്നുന്നു. കയ്യിൽ ശരിക്കും ബ്ലഡായി. നമുക്ക് ഇവനെ കൈ കൊണ്ട് തൊടണ്ട, നേരെ നമുക്ക് സഞ്ചിക്കകത്തേക്ക് നേരെ കുടഞ്ഞിട്ടാൽ മതി. നമുക്ക് ഇനി കെട്ടഴിക്കുക, സഞ്ചിക്കകത്തേക്ക് ഇടുക. ഓക്കെ, ഇനി നമ്മുടെ കൈ മൊത്തം ചീത്തയാവും. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ വണ്ടി അവിടെ ഇരിക്കുവാണ്. നമുക്ക് നേരെ വണ്ടിയുടെ അങ്ങോട്ട് പോകാം കേട്ടോ. അങ്ങനെ അഴിച്ചിടാം. ദാണ്ട് വരുത്തും വരുന്നുണ്ട് കേട്ടോ. റെഡാണ് കേട്ടോ, ചെറുതാണ്, വലുതല്ല. ഓ അടി കൊണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്നിട്ട് ആ കൊണ്ട് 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 റെഡിനിട്ട് കൊണ്ടിട്ടുണ്ട്. ഓ കുറേ നേരമായിട്ട് ഞാൻ ഒരു റെഡിനെ നോക്കി ഇരിക്കണായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഒരു നല്ലൊരു റെഡ് കളറുള്ള ഒരെണ്ണം കിട്ടിയത് കേട്ടോ. ആണാണ്. ആ കുഴപ്പമില്ല, നല്ല രീതിയിൽ കേച്ചായിട്ടുണ്ട്. കറക്റ്റ് റൗണ്ട് ചെയ്ത് വന്ന സമയത്താണ് അടിച്ചത്. മുതുകിനെ അങ്ങോട്ടാണ് കൊണ്ടേക്കണം തോന്നുന്നു കേട്ടോ. ആ കുഴപ്പമില്ലാത്ത രീതിയിൽ ക്യാച്ചിങ് ആയിട്ടുണ്ട്. ആ കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് റെഡ്. നമ്മൾ ഇത്ര നേരം അടിച്ചാൽ ഒരെണ്ണം നല്ല റെഡ് ഒരെണ്ണം കിട്ടി കേട്ടോ. അടിപൊളി, നല്ല കളറുള്ളത്. ആഹാ എന്താ രസം നോക്കണേക്കണേ കണ്ടാ. അവൻ ഡാർട്ട് ദേ ഇവിടെ വന്നു കേട്ടോ. അവൻ കണ്ട കറക്റ്റ് ഇത് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് അടിച്ചത്. അതാണ് ആ പൊസിഷനിൽ തന്നെ കറക്റ്റ് കൊണ്ട് കണ്ട. ഏകദേശം ഒരു 600 ഗ്രാം സൈസ് വരും കേട്ടോ. വലിയ ഹെവിയൊന്നുമല്ല. നമുക്ക് ഇവനെ ഊരിയെടുക്കാം. നമുക്ക് നമ്മുടെ വണ്ടി അവിടെ ഇരിക്കണം. അപ്പോൾ നമുക്ക് ഇവനെ അങ്ങോട്ട് ഇടാം. ഇപ്പം നമ്മുടെ അഞ്ചാമത്തെ തിലോപ്പി കേട്ടോ. 5 തിലോപ്പി കിട്ടുമ്പോൾ എന്ന് വെച്ചാൽ വേറൊരു കാര്യമുണ്ട്. നമ്മുടെ ആദ്യം കിട്ടിയ 4 തിലോപ്പി സെയിലായി കേട്ടോ. ഇവിടെ ഒരു ചേട്ടൻ വന്ന്, ആ ചേട്ടൻ വന്ന് വാങ്ങിച്ചിട്ട് പോയി. അപ്പോൾ ചേട്ടൻ കറിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ 4 വലിയ ഹെവി സൈസൊന്നും അല്ലായിരുന്നു. ഒരു അരക്കിലോ സൈസ് രണ്ടെണ്ണം, പിന്നെ ഒരു 300 350 ആ സൈസൊക്കെ ആയിരുന്നു. അപ്പോൾ ആ 4 നമ്മൾ കൊടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ഇപ്പോൾ കിട്ടിയേക്കാണ്. ഇപ്പം അങ്ങോട്ട് കുറച്ച് ചേച്ചിമാർ പോയിട്ടുണ്ട്. അവർ ചോദിച്ചിട്ട് പോയേക്കണം കേട്ടോ. മീൻ കണ്ടത് നമ്മുടെ സഞ്ചി ഇപ്പം കാലിയായി. അപ്പോൾ ഇവനെ നമുക്ക് എന്തായാലും അഴിച്ചിടാം. ഇപ്പം വീണ്ടും 2-3 മീൻ കൂടെ എന്തെങ്കിലും നമുക്ക് പിടിച്ചെടുക്കണം. കാരണം ഒരു ടീം കറി വെക്കാൻ ചോദിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവർ തിരിച്ച് വന്ന സമയത്ത് അവർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് മീൻ വേണം. അപ്പം ഇപ്പോൾ ഒരെണ്ണമായിട്ടുണ്ട് എന്തായാലും. ഇവനെ നമ്മൾ അഴിച്ചെടുത്തിട്ട് സഞ്ചിക്കത്തിന് ഇട്ട് വെക്കാം കേട്ടോ. റിട്ടേൺ വരുമ്പോൾ അവർക്ക് കൊടുക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് എന്തായാലും ഫിഷിങ് കഴിയുമ്പോൾ മീനെ കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മീനെല്ലാം സെയിലാകും നമുക്ക് സ്പോട്ടിൽ വെച്ച് തന്നെ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മുടെ പിസ്റ്റൾ ക്രോസ് ബോന്റെ ഷൂട്ടൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ, നല്ല അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ വെച്ചാൽ നമ്മളൊരു ഗെയിം കളിക്കുന്ന മൂടാണ്. പക്ഷേ ഞാൻ ഇങ്ങനെ പിടിച്ചല്ല ഷൂട്ട് ചെയ്യുന്നത്. നമ്മൾ എയിം ചെയ്യുമ്പോൾ ഞാൻ കറക്റ്റ് ഇങ്ങനെ ഒരു പൊസിഷൻ ആക്കുന്നത്. കാരണം ഇങ്ങനെ വെച്ചടിക്കുമ്പോൾ വൈഡിലേക്കാണ് പോണത്. എനിക്ക് എയിം ചെയ്യണമെങ്കിൽ ഞാൻ ഇങ്ങനെ പിടിച്ചാലല്ലേ എനിക്ക് എയിം കിട്ടുള്ളൂ. കാരണം ഇത് ചെസ്റ്റിലായിരിക്കുന്നത്. എൻ്റെ ഹെഡിൻ്റെ നേരെ വരുമ്പോൾ ഞാൻ എയിം പിടിക്കുമ്പോൾ ഈ ഒരു പൊസിഷനിൽ ക്രോസ് ബോ വരുന്നുണ്ട്. എനിക്ക് ചിലപ്പോൾ വേറൊരു ഇത് ഇങ്ങനെ ഇരുന്ന് എയിം ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു എന്ന് എനിക്ക് തോന്നണം അല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും ഒന്ന് നോക്കാം. അതിനകത്തൊരു വലിയ തിലോപ്പി പോകുന്നുണ്ട് അതിലേക്കൂടി.
വാ, ക്ലിയർ ഷൂട്ടേ, അടിപൊളി. ക്ലിയറായിട്ട് കയറിയിട്ടുണ്ടോന്നുള്ള അറിയില്ല, ഷൂട്ട് കറക്റ്റായിരുന്നു. ആ അടിപൊളി, രണ്ട് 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 രണ്ട്. ആ അടിപൊളി, നൈസ് ഷൂട്ടായിരുന്നു കേട്ടോ, അടിപൊളി സാധനം. ഇതേ എൻ്റെ മോനെ കൊണ്ടാക്കുന്ന സ്ഥലം നോക്കിയ സ്പോട്ടല്ല, കിടിലൻ സ്ഥലത്താണ് ഉണ്ടാക്കണത്. അര കിലോ റേഞ്ച് അടുത്ത കയറിയിട്ടുണ്ട്. അയ്യടാ അയ്യവാ. ഇപ്പം നമ്മുടെ ആറാമത്തെ തിലോപ്പി കൊണ്ട സ്ഥലം കണ്ട, കൊണ്ട സ്ഥലം അവിടെ കണ്ണ സ്പോട്ടാണ് കണ്ട. കണ്ണിൻ്റെ ജസ്റ്റിന് കയറിയിട്ടാണ് അപ്പുറത്തോടെ പാസ് ചെയ്ത് തന്നിരിക്കുന്നത് കണ്ട. ഡാർട്ട് എന്താണെങ്കിലും അപ്പുറത്തോടെ പാസ് ചെയ്ത് പോരും കേട്ടോ, അത്രയും ഫോഴ്സാണ്. എന്നാലും മീനിൻ്റെ അത്രയും സൈസൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നല്ലോണം പാസ് ചെയ്ത് പോരുന്നുണ്ട് അതിൻ്റെ പവർ കൊണ്ട്. അപ്പോൾ മീനെ ഞാൻ ഇവിടെ തന്നെ അഴിച്ചിട്ടാ കേട്ടോ, ജസ്റ്റ് ഇതേ ഇവിടെ തന്നെ അഴിച്ചിട്ടേക്കാം, അവിടെ കിടന്ന് ചാടിക്കോട്ടാ. എന്തായാലും മീൻ വേറെ എന്തെങ്കിലും കാണുമെന്നുള്ള ഒന്നുകൂടെ നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ആദ്യം നാലെണ്ണം കൊടുത്തു കഴിഞ്ഞ് പിന്നെ അത് രണ്ടാമത്തെ പിന്നെ കയറണം. നാല് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് എണ്ണം കൂടെ കിട്ടി, അതിൽ ആറാമത്തത്. രണ്ടെണ്ണം നമ്മുടെ കയ്യിലുള്ളു, നാലെണ്ണം കൊടുത്തു നമ്മൾ. ഓക്കെ, അപ്പം നോക്കാട്ടാ. ഇപ്പോൾ ഈ ചെറിയ ചെറിയ അനക്കം ഇതുപോലെ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴേ വീണ്ടും മീൻ കയറി വരുന്നുണ്ട് കണ്ട. പക്ഷെ ചെറിയ മരം കേട്ടോ കൂടുതൽ വരുന്നത്. ഞാൻ ഇതിനകത്തുനിന്ന് ഇപ്പോൾ അത്യാവശ്യം വലുതിനെ നോക്കിയാണ് ഷൂട്ട് ചെയ്യുന്നത്. നോക്കാട്ടോ, നമുക്ക് വീണ്ടും നോക്കാം. വരുന്നുണ്ട് മീനെ. താണ്ടേ കൊണ്ടോട്ടോ ഒരുത്തൻ. വാ, കറക്റ്റ് ഷൂട്ട്. വാ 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 വാ, എന്നാ ഓട്ടം. വാ, കിടുക്കൻ കിടുക്കനാ ഇഷ്ടമാണത്. ആ അടിപൊളി. ഇത് എവിടെയാണ് കൊണ്ടുവന്ന് പോലും അറിയില്ലല്ലേ. എൻ്റെ തലയുടെ ഭാഗത്ത് അവിടെ കൊണ്ടാക്കണം കേട്ടോ. അയ്യോ എൻ്റെ മോനെ, എന്തോ ഓട്ടം ഓടറ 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 ഓടറ. ഓ ഓ ഓ ശ്ശേ. കളി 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 കളി. ആ ഓ, ഡെഡിൽ ഷൂട്ട്, ഡെഡിൽ ഷൂട്ട് കൊടുക്കേണ്ട സാധനം ആവേണ്ടതായിരുന്നു കേട്ടോ. പക്ഷേ നല്ല ഉസിരുള്ളവനാണ് കേട്ടോ. അതുകൊണ്ടോ ഹെഡിലാണ് കൊണ്ടിരിക്കുന്നത്. ഒച്ച കിണ്ണം കാച്ചി ഷൂട്ട്. ഇതേ ഡാർട്ട് കയറിയിരിക്കുന്ന സ്ഥലം നോക്കിക്കണ്ട, എൻ്റെ ഹെഡിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ. പക്ഷേ ഇവന് ഇത്ര ഓട്ടം ഓടി എന്താണാവോ, ഇത് ഹെഡ് തുളച്ച് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും എന്നാ ഓട്ടമാണ് ഇവൻ ഓടി. അയ്യോ മച്ചന്മാരെ, ഇതുകൊണ്ട് നമ്മൾ ഫിഷിങ് നിർത്തുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ക്യാമറ ഇന്ന് ഫുൾ ചാർജ് ചെയ്യാനാണ് ഞാൻ ഇറങ്ങിയത്. പുറത്ത് നിന്ന് മഴയൊക്കെ കാരണം ഞാൻ അത്രയും മീനുണ്ടാവും എന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു ഒട്ടും. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല, മഴയായിട്ടും അത്യാവശ്യം മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 7 മീൻ ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ നാലെണ്ണം കൊടുത്ത് നമ്മുടെ സഞ്ചിയുടെ അകത്ത് ഇനി മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാ മീനും ഇപ്പം ഞാൻ കാണിക്കുന്നില്ല. എന്തായാലും നമ്മൾ ഇതോടെ ഫിഷിങ് നിർത്തുവാണ്. അപ്പോൾ ഇവരെ കൊണ്ട് നമുക്ക് അഴിച്ച് നമ്മുടെ സഞ്ചിക്കകത്തേക്ക് എടുത്തിടാം. ഇപ്പോൾ ഒരു ചേച്ചി മീൻ ചോദിച്ചിട്ട് പോയിട്ടുണ്ട്. ആദ്യത്തെ മീൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ആ ചേച്ചി വന്ന് വീണ്ടും മീൻ ചോദിച്ചപ്പോൾ ആ ചേച്ചി ഇപ്പോൾ തന്നെ റിട്ടേൺ ഇങ്ങോട്ട് വരുമ്പോൾ മീൻ മേടിച്ചോളാം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദേ നമുക്ക് 3 മീനാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. സഞ്ചിക്കകത്താകെ രണ്ടെണ്ണം ഉള്ളൂ. വലിയ സൈസൊന്നുമല്ല, ഏകദേശം ഒരു 1.5 കിലോ അടുത്തുണ്ട് മീൻ. 1.5 കിലോത്തിന് മേലുണ്ട് ഇപ്പോൾ ആ 3 മീനും കൂടി.
ഓക്കെ, അപ്പോൾ നമ്മുടെ പിസ്റ്റൾ ക്രോസ് ബോർഡ് ഷൂട്ട് ഇനി നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ പിസ്റ്റൾ ക്രോസ് ബോ ഞാൻ നമ്മുടെ വണ്ടിയിൽ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ, ഞാൻ ക്യാമറ ഒന്ന് എടുക്കുവാണേ. അപ്പോൾ നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ കേസ്, അപ്പം ഫിഷിങ് നിർത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇത്രയും കൂടെ കിട്ടി കേട്ടോ. ഒരു മൂന്നെണ്ണം കൂടെ കിട്ടിയായിരുന്നു. അതെ, കാരണം നമ്മൾ കുറച്ച് നേരത്തെ ഫിഷിങ് നിർത്തിയായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ക്യാമറ അതിൽ ചാർജ് തീരാറായതുകൊണ്ട് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അത് തീർന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയ മീനാണ് ഇത്രയും. നമ്മൾ ആദ്യത്തെ നാലെണ്ണം കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയ മീനാണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം എല്ലാം നല്ല ഒരു അര കിലോ മുക്കാൽ കിലോ സൈസ് വരുന്നതാണ് കേട്ടോ. ഇതൊരു 700-800 ഗ്രാം കാണും. ഇതും ഒരു 700 ഗ്രാം കാണും കേട്ടോ. ഇതൊരു 600, ഇത് രണ്ടും ഒരു അര കിലോ ഒരു 400 ഗ്രാം അത്ര സൈസായിരുന്നു കേട്ടോ. ഓക്കെ, അടിപൊളി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിനും ഷൂട്ട് എടുക്കാൻ പറ്റില്ല, ക്യാമറയിൽ ചാർജ് ഇല്ലാണ്ട് പോയതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇന്നത്തെ ഫിഷിങ്ങിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫിഷിംഗ് ഉണ്ടല്ലോ, അതെ ചെസ്റ്റ് മൗണ്ടിൽ വെച്ചിട്ടാണ് ഇന്ന് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്യാമറ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഗണ്ണ് പിടിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് കാണുന്നത്. പക്ഷേ ഞാൻ ഗണ്ണ് പിടിക്കുമ്പോൾ ഇച്ചിരി ഹൈറ്റിൽ വെച്ചിട്ടാണ് നമുക്ക് കുത്തനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നല്ല രീതിയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വ്യൂസിൻ്റെ മാത്രമല്ല ഷൂട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ കുത്തനെ ഷൂട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഡാറ്റ അടിയിലേക്ക് ചെല്ലുള്ളൂ. പിന്നെ ഇട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഓട്ടോമാറ്റിക്കൽ ഡാറ്റ നമുക്ക് ക്രോസ് ബോയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും വെയിറ്റ് കൂടിയ ഡാറ്റയാണ്. അതിൽ കൂടുതലുള്ള വെയിറ്റുള്ള ഡാറ്റ ഷൂട്ട് ചെയ്യാൻ പാടില്ല. അതുപോലെ ലോങ് കിട്ടില്ല, അതുപോലെ ഡീപ്പ് കിട്ടും. എന്നാലും നമുക്ക് കൂടുതൽ ടെൻഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിമ്പിന് കംപ്ലയിൻറ്റ് വന്നതുകൊണ്ടാണ് വെയിറ്റ് കൂടുതലായിട്ട് ഷൂട്ട് ചെയ്യാത്തത്. അപ്പോൾ അത്യാവശ്യം മീനുണ്ട്. ഇനിയിപ്പം നമ്മൾ ഹെഡ് മൗണ്ടും കാര്യങ്ങളെല്ലാം ചെസ്റ്റ് മൗണ്ടൊക്കെ അഴിച്ചു വെച്ചിട്ട് നമ്മൾ ഫിഷിങ് നിർത്തുവാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയുക കേട്ടോ. നമ്മുടെ വ്യൂസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഞാൻ ഇതിലിപ്പം ഞാൻ ഇങ്ങനെ കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ വീഡിയോസ് ചെയ്യുന്നത്. പക്ഷേ എത്രത്തോളം ഷൂട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കൊള്ളുന്നതും നമ്മുടെ കൈ മറിഞ്ഞ് വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ അറിയില്ല. നമ്മുടെ ക്രോസ് പോയാൽ കാരണം നമ്മൾ ഷൂട്ട് ചെയ്യുന്നതും ആ പൊസിഷൻ കാര്യങ്ങളും അത്യാവശ്യം കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയോടെ വീഡിയോ നിർത്തണം. അപ്പോൾ എൻ്റെ വീഡിയോയുടെ ഒരു കമൻറ്റും കൂടെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വേണം. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ക്രോസ് ബോയും സ്ലിംഗ് ഷോട്ടും ചൂണ്ടയൊക്കെ പോയിട്ട് ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം മച്ചാൻ വരെ. അപ്പോൾ എല്ലാവർക്കും thank you for watching. Bye bye.